പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സൂപ്പർ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ളൊരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഉണ്ണിയപ്പം കൂടുതൽ ടേസ്റ്റിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊരു അടിപൊളി ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ഈ ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു 2 ഗ്ലാസ് പച്ചരി 4 മണിക്കൂറൊന്ന് കുതിർത്തെടുത്തതാണിത്. കുതിർത്തെടുത്ത അരി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും 2 ഏലക്കായയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് അവിടെ ഒരു 4 അച്ച് ശർക്കര അരക്കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുത്തതാണിത്. ഈ ശർക്കരപ്പാനി നമുക്കിതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിക്ക് ചെറിയൊരു ചൂടുണ്ടാവണം കേട്ടോ, ഒരുപാട് ചൂടല്ല, ഒരു ചെറിയ ചൂടിൽ നമുക്ക് അരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് തരിതരിയോട് കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുത്ത ബാറ്റർ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു 2-3 പ്രാവശ്യമായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് അരി മൊത്തം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഇനി അതേ മിക്സി ജാറിലേക്ക് തന്നെ ഒരു 3 പഴം ചെറുപഴം ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ചെറുപഴം തൊലി കളഞ്ഞ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ബാറ്റർ ഇപ്പോൾ നല്ല ലൂസായിട്ടാണുള്ളത്. ഇനി ഇതൊന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുത്ത അതേ മിക്സി ജാറിലേക്ക് തന്നെ ഈ മാവിൽ നിന്നൊരു 3 തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദയാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ആണെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കൂടെ ഒരു തവി മാവ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്ത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാനും കൂടെ മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ മാവ് ഒന്നുകൂടെ തിക്കായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് കാണിക്കുന്നത്.
അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിരവിയ തേങ്ങയാണ്. ഞാനൊരു അര കപ്പോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങ നെയ്യിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകമോ കറുത്ത എള്ളോ എന്താണെങ്കിലും മതി. വീണ്ടും നല്ലപോലെ തന്നെ ഒന്ന് വറുത്ത് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവി ഇതുപോലെ നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ണിയപ്പത്തിന്. നമ്മൾ സാധാരണ ഉണ്ണിയപ്പത്തിൽ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ, അപ്പം അതിലും ടേസ്റ്റി ആയിട്ടുണ്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഞാനിപ്പോൾ ഒരു രാത്രി മുഴുവൻ മാറ്റി വെച്ചതിന് ശേഷമാണ് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതാ രാവിലെയാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. നമ്മുടെ മാവൊക്കെ ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറച്ച് കൂടെ ഒന്ന് തിക്കായിട്ട് കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് വേണ്ടത്. ഇനി നല്ല പോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഗ്യാസ് അടുപ്പിൽ ഉണ്ണിയപ്പച്ചട്ടി ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ചുട്ടെടുക്കുമ്പോൾ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റാണ്. എണ്ണ നല്ല പോലെ ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്ക് എല്ലാ കുഴിയിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാവ് എടുത്തതിന് ശേഷമാണ് കേട്ടോ കുഴിയിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചട്ടിയിൽ മൊത്തം മാവ് വീഴാതെ നല്ല ക്ലീനായിട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഒരു സൈഡൊന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ഒന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്.
അപ്പോൾ ദാ വളരെ ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള അടിപൊളി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.